കോഴിക്കോട് കോർപ്പറേഷൻ നികുതി ഇനത്തിൽ പിരിച്ചെടുക്കാനുള്ളത് എൺപത്തിയെട്ട് കോടി രൂപ. അഞ്ച് ലക്ഷം വരെ നികുതി അടയ്ക്കാനുള്ളവരും ഈ കൂട്ടത്തിലുണ്ട്. നികുതി പിരിച്ചെടുക്കുന്നതിൽ കോർപ്പറേഷൻ പൂർണ്ണ പരാജയമെന്ന ബി ജെ പി. കുടിശ്ശിക ലക്ഷവും കടന്ന് കോടിയിലെത്തിയിട്ടും വേണ്ട നടപടി സ്വീകരിക്കാൻ കോർപ്പറേഷന് ഇനിയും കഴിഞ്ഞിട്ടില്ല.
കോഴിക്കോട് കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് നിരന്തരം വീഴ്ചകളാണ് ഉണ്ടാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കോഴിക്കോട് കോർപ്പറേഷൻ പരിസരത്ത് നിന്ന് നികുതി ഇനത്തിൽ കുടിശ്ശികയായി പിരിച്ചെടുക്കാനുള്ളത് എൺപത്തെട്ട് കോടി രൂപയാണ്. ഇത് പിരിച്ചെടുക്കാനുള്ള ഒരു നടപടിയും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്നും രണ്ടുമല്ല, എൺപത്തെട്ട് കോടി രൂപയാണ് കോർപ്പറേഷൻ നികുതി ഇനത്തിൽ പിരിച്ചെടുക്കാനുള്ളത്. കുടിശ്ശിക ലക്ഷവും കടന്ന് കോടിയിലേക്ക് എത്തിയിട്ടും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് നികുതി പിരിച്ചെടുക്കാൻ കാര്യമായ ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല.
കോഴിക്കോട് കോർപ്പറേഷനിൽ നികുതി ഇനത്തിൽ മാത്രം പിരിച്ചെടുക്കാനുള്ളത് എൺപത്തിയെട്ട് കോടി രൂപയോളമാണ്. അതിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശിക. ഒരു രണ്ട് ലക്ഷത്തി അൻപതിനായിരം കെട്ടിടങ്ങളാണ് നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷന്റെ പരിധിയിൽ ഇന്ന് നിലവിലുള്ളത്. മുൻപ് വീടുകളിൽ കയറി ഇറങ്ങി നികുതി പിരിച്ചിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്ന സമയത്ത് ഇത്രത്തോളം കുടിശ്ശിക കോർപ്പറേഷന് ബാധകമായിരുന്നില്ല. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ വർഷങ്ങളായിട്ട് നികുതി അടയ്ക്കാതെ അഞ്ച് ലക്ഷത്തിൽ പരമൊക്കെ നികുതി ബാധ്യത വന്നിട്ടുള്ള ചില വീടുകൾ കോർപ്പറേഷൻ പരിധിയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പിരിച്ചെടുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്.
നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് രണ്ടായിരത്തി പതിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കുടിശ്ശിക. അഞ്ച് ലക്ഷം വരെ കുടിശ്ശികയായവരും ഈ കൂട്ടത്തിലുണ്ട്. ഇവരുടെ ലിസ്റ്റ് തയ്യാറാക്കി നികുതി പിരിക്കാനുള്ള ശ്രമം കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും എത്രത്തോളം പ്രായോഗികമാകുമെന്ന് കണ്ടറിയേണ്ടി വരും. നഗരവികസനത്തിനായി കൊണ്ടുവന്ന പദ്ധതികൾ പലതും പണമില്ലാത്തതിന്റെ പേരിൽ പാതി വഴിയിലാണ്. ആ സാഹചര്യം ഉള്ളപ്പോഴാണ് കിട്ടാനുള്ള തുക പോലും കോർപ്പറേഷൻ കൃത്യമായി പിരിച്ചെടുക്കാത്തത്. ജനം, കോഴിക്കോട്.